അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. M S M സംസ്ഥാന തലത്തിൽ എല്ലാ റമദാനുകളിലും സംഘടിപ്പിക്കാറുള്ള അന്താരാഷ്ട്ര ഖുർആൻ വിജ്ഞാന പരീക്ഷയുടെ ഈ വർഷത്തെ ജൂനിയർ വിഭാഗത്തിൻ്റെ സിലബസുകളാണ് നമ്മൾ ചർച്ച ചെയ്തിരുന്നത്. അതിലെ രണ്ടാമത്തെ സൂറത്ത് സൂറത്ത് ത്വലാഖാണ്. സൂറത്ത് ത്വലാഖ് എന്ന സൂറത്തിന് നാമകരണം നൽകിയത് തന്നെ അതിൽ പ്രതിപാദിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം ചർച്ച ചെയ്യുന്നത് ത്വലാഖ് അഥവാ വിവാഹമോചനവുമായി ബന്ധപ്പെട്ടതുകൊണ്ടാണ്. പന്ത്രണ്ട് വചനങ്ങളാണ് ഈ സൂറത്തിലുള്ളത്. അതുപോലെ തന്നെ മദീനയിൽ അവതരിച്ച മദനി സൂറത്തുകളിൽപ്പെട്ട ഒരു സൂറത്ത് കൂടിയാണ്. ഈ സൂറത്തിൻ്റെ ആദ്യ നാല് വചനങ്ങളാണ് നമ്മൾ ഇന്ന് എടുക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്. നമുക്ക് ആ നാല് വചനങ്ങൾ ഒന്ന് കേട്ടു നോക്കാം.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها النبي إذا طلقتم النساء فطلقوهن لعدتهن وأحصوا العدة واتقوا الله ربكم، لا تخرجوهن من بيوتهن ولا يخرجن إلا أن يأتين بفاحشة مبينة، وتلك حدود الله، ومن يتعد حدود الله فقد ظلم نفسه، لا تدري لعل الله يحدث بعد ذلك أمرا. فإذا بلغن أجلهن فأمسكوهن بمعروف أو فارقوهن بمعروف وأشهدوا ذوي عدل منكم وأقيموا الشهادة لله، ذلكم يوعظ به من كان يؤمن بالله واليوم الآخر، ومن يتق الله يجعل له ويرزقه من حيث لا يحتسب ومن يتوكل على الله فهو حسبه إن الله بالغ أمره قد جعل الله لكل شيء قدرا. واللائي يئسن من المحيض من نسائكم إن ارتبتم فعدتهن ثلاثة أشهر واللائي لم يحضن وأولاة الأحمال أجلهن أن يضعن حملهن ومن يتق الله يجعل له من أمره يسرا.
നമ്മൾ ആ നാല് വചനങ്ങൾ കേട്ട് കഴിഞ്ഞു. ഈ സൂറത്തു ത്വലാഖിൻ്റെ വിഷയത്തിൽ കൃത്യമായി നമ്മളൊരു മത്സര പരീക്ഷയ്ക്ക് വേണ്ടി പഠിക്കുന്നതിനാൽ തന്നെ വെറുമൊരു ബേസിക്കായുള്ള കാര്യങ്ങൾ മാത്രമാണ് ഈ ക്ലാസ്സിലൂടെ നൽകാൻ ഉദ്ദേശിക്കുന്നത്. കൃത്യമായ പരീക്ഷയ്ക്ക് വേണ്ടി പഠിക്കുന്നതിൻ്റെ ഭാഗമായി അമാനി മൗലവിയുടെ തഫ്സീർ പഠനത്തിന് വേണ്ടി ഉപയോഗപ്പെടുത്തണമെന്ന് ആമുഖമായി സൂചിപ്പിക്കുന്നു. നമുക്കിനി ഓരോ ആയത്തിലേക്കും ഇറങ്ങിച്ചെല്ലാം. ഒന്നാമത്തെ ആയത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അഭിസംബോധന ചെയ്തിട്ടാണ് അള്ളാഹു തുടങ്ങുന്നത്. ഖുർആനിൽ പല സന്ദർഭങ്ങളിലും പല വിഷയങ്ങളിലും പ്രവാചകനെ നേരിട്ട് വിളിച്ചുകൊണ്ട് അഭിസംബോധന ചെയ്യുന്ന രീതികൾ നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെയുള്ള രീതി തന്നെയാണ് ഇവിടെയും സ്വീകരിച്ചിട്ടുള്ളത്. അള്ളാഹു പറയുന്നു, യാ യു നബിയു, ഏ നബിയെ അല്ലെങ്കിൽ ഏ പ്രവാചകരെ, ഇതാ ത്വല്ലഖത്തും, നിങ്ങൾ ത്വലാക്ക് അല്ല അഥവാ വിവാഹമോചനം ചെയ്താൽ, അന്നിസാ അഥവാ സ്ത്രീകളെ കൊണ്ട് ഉദ്ദേശിക്കുന്നത് പ്രവാചകന്റെ ഭാര്യമാരെ, അവരാരെങ്കിലും ഒരാളെ ത്വലാക്ക് ചെയ്യുകയാണെങ്കിൽ ഫത്വല്ലിഖൂഹുന്ന, എന്നാൽ അവരെ മോചനം ചെയ്യുവീൻ, ലിഇദ്ദത്തിഹിം, അവരുടെ ഇദ്ദയിലേക്ക് അഥവാ ഒരു കൃത്യമായൊരു കാലയളവിലേക്ക്, ഇദ്ദ ഇദ്ദ സമയത്തിലേക്ക്, വഹ്സുൽ ഇദ്ദ, ആ ഒരു ഇദ്ദ അഥവാ കാലയളവ് നിങ്ങൾ ക്ലിപ്തപ്പെടുത്തുക, അത് കണക്കാക്കുക. വത്തഖുല്ല, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുകയും ചെയ്യുക. റബ്ബക്കും, നിങ്ങളുടെ രക്ഷിതാവായ ആ അള്ളാഹുവിനെ. ലാ തുഖ്രിജൂഹുന്ന, അവരെ നിങ്ങൾ പുറത്താക്കരുത്. മിൻ ബുയൂത്തിഹിന്ന, നിങ്ങളുടെ വീടുകളിൽ നിന്നും. വലാ യഖ്റുജുന, അവർ പുറത്തു പോവുകയും ചെയ്യരുത്. ഇല്ല അൻ യഅതീന ബിഫാഹിഷത്തിൻ മുബയ്യിന, ഏതെങ്കിലും വ്യക്തമായ ഒരു നീചവൃത്തിയിൽ അവർ അകപ്പെട്ടിട്ടുണ്ട് എന്ന് തെളിയിക്കപ്പെടാതെ, അല്ലെങ്കിൽ ആ ഒരു കാരണത്താലല്ലാതെ. വത്തിൽക ഹുദൂദുള്ള, ഇതാണ് അള്ളാഹു ഏർപ്പെടുത്തിയിട്ടുള്ളൊരു അതിർവരമ്പ്. വമൻ യതഅദ്ദ ഹുദൂദഹു, ആരെങ്കിലും ആ ഒരു അതിർവരമ്പ് അത് വിട്ടുകടക്കുകയാണെങ്കിൽ, അതിനെ ലംഘിക്കുകയാണെങ്കിൽ, ഫഖദ് ളലമ നഫ്സഹു, അവൻ തീർച്ചയായും അക്രമം കാണിക്കുകയാണ് അവിടെ ചെയ്യുന്നത്, അവൻ്റെ സ്വന്തം ശരീരത്തോട് തന്നെ. നഫ്സഹു ലാ തദ്രി ലഅല്ലല്ലാഹ തുഹ്ദിസു ബഅദ ദാലിക അംറ, നിനക്കറിഞ്ഞുകൂടാ അതിനുശേഷം അള്ളാഹു വല്ല കാര്യവും ബുദ്ധനായി ഉണ്ടായേക്കാം, അഥവാ അള്ളാഹു എന്താണ് തീരുമാനിച്ചിട്ടുള്ളത് അല്ലെങ്കിൽ അള്ളാഹു മാറ്റം വരുത്തുന്നതിനെ പറ്റിയിട്ട് നിനക്ക് വ്യക്തമായി അറിഞ്ഞുകൂടാ എന്നുള്ളതാണ്. അഥവാ ഈ ഒന്നാമത്തെ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല കൃത്യമായിക്കൊണ്ട് പ്രവാചകൻ നൽകുന്ന ഒരു ഉപദേശം എങ്ങനെയാണ്? പ്രവാചകരെ, നിങ്ങളെങ്ങാനും നിങ്ങളുടെ ഇണയെ അല്ലെങ്കിൽ ഭാര്യമാരിൽ ആരെങ്കിലും ഒരാളെ ത്വലാഖ് ചെയ്യുകയാണെങ്കിൽ, വിവാഹമോചനം ചെയ്യാൻ വേണ്ടി ഉദ്ദേശിക്കുകയാണെങ്കിൽ അവർക്കൊരു കാലയളവ് വെക്കണം, ഒരു ഇദ്ദ നിശ്ചയിക്കണം. ആ കാലയളവ് വെച്ചതിന് ശേഷം മാത്രമേ, അതിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമേ വിവാഹമോചനം ചെയ്യാൻ കഴിയുകയുള്ളൂ. ആ വിവാഹമോചനത്തിൻ്റെ കാലയളവിൽ തന്നെ അവരെ സ്വന്തം വീടുകളിൽ നിന്ന് മാറ്റി നിർത്തുവാനോ അല്ലെങ്കിൽ അവർ സ്വയം മാറിപ്പോകാതിരിക്കുകയോ ചെയ്യേണ്ടതാണ്. കൃത്യമായിക്കൊണ്ട് അവർ വീടുകളിൽ തന്നെ ഉണ്ടാവണം എന്നുള്ളതാണ്. ഏതെങ്കിലും തരത്തിലുള്ള മോശ പ്രവർത്തികളിലേക്ക് അവർ പോകാതിരിക്കുന്ന സാഹചര്യത്തോളം. ഇതാണ് ഒരു ഇദ്ദ അല്ലെങ്കിൽ ഒരു കാലയളവ് എന്ന് പറയുന്നത്. എന്നിട്ട് പറയുന്നു, വമൻ യതഅദ്ദ ഹുദൂദല്ലാഹി ഫഖദ് ളലമ നഫ്സഹു, അള്ളാഹു നിശ്ചയിച്ചിട്ടുള്ള ഈ ഒരു നിയമം അല്ലെങ്കിൽ ഈ ഒരു കാലയളവ് ആരെങ്കിലും കടക്കാതിരിക്കുന്നിടത്തോളം കാലം, അങ്ങനെ കടന്നു കഴിഞ്ഞാൽ ഫഖദ് ളലമ നഫ്സഹു, അവൻ അവൻ്റെ സ്വന്തം ശരീരത്തോട് തന്നെയാണ് അക്രമം പ്രവർത്തിച്ചിരിക്കുന്നത് എന്നാണ്. അപ്പോൾ കൃത്യമായിക്കൊണ്ട് ഈ ഒരു ആയത്ത് നമ്മളൊന്ന് അതിൻ്റെ വിശദീകരണം അമാനി മൗലവി തഫ്സീറിൽ വെച്ച് ഒന്ന് പഠിക്കേണ്ടതുണ്ട്. ഇനി വരുന്ന ആയത്തുകളിലും തന്നെ ഈ ത്വലാഖുമായി ബന്ധപ്പെട്ടുള്ള ചില നിയമവിധികളാണ് പ്രധാനമായിട്ട് നമുക്ക് പഠിക്കാനുള്ളത്. പരീക്ഷയ്ക്ക് ചോദ്യം വരാൻ അങ്ങേറ്റം സാധ്യതയുള്ള ഒരു ഭാഗം കൂടിയാണ് ഇത് എന്നൊന്ന് ഓർമ്മയിൽപ്പെടുത്തുന്നു. ഒന്നാമത്തെ ആയത്തിൻ്റെ വിശദീകരണത്തിൽ കൃത്യമായിക്കൊണ്ട് അമാനി മൗലവി അദ്ദേഹത്തിൻ്റെ പരിഭാഷയിൽ ഇദ്ദയെ സംബന്ധിച്ചിടത്തോളം സ്ത്രീകളെ അവരുടെ പല തരക്കാരായിക്കൊണ്ട് തിരിക്കുന്നുണ്ട്. പ്രധാനമായും അഞ്ച് രീതിയിലേക്കാണ് തരംതിരിക്കുന്നത്. ഒന്നാമതായിക്കൊണ്ട് ഭർത്താവിൻ്റെ മരണം കൊണ്ട് വേർപെട്ടവൾ, ഇവളുടെ ഇദ്ദകാലം നാല് മാസവും പത്ത് ദിവസവുമാണ്. അഥവാ ഏതെങ്കിലും ഒരു സ്ത്രീയുടെ ഭർത്താവ് മരണപ്പെട്ടതിൻ്റെ കാരണത്താൽ അവർ ഒറ്റപ്പെട്ട അങ്ങനെയുള്ളൊരു സ്ത്രീ, അവർക്കുള്ള ഇദ്ദയുടെ കാലയളവ് എന്ന് പറയുന്നത് നാല് മാസവും പത്ത് ദിവസവുമാണ്. രണ്ടാമതായിക്കൊണ്ട് പറയുന്നത് ഭർത്താവുമായി സ്പർശനമുണ്ടാകുന്നതിന് മുമ്പ് തന്നെ ത്വലാക്ക് ചെയ്യപ്പെട്ടവർ, അഥവാ നമുക്കിന്ന് കണ്ടുവരുന്ന പോലെ തന്നെ നിക്കാഹിന് ശേഷം അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ വിവാഹത്തിന് ശേഷം ചിലപ്പോൾ ഭർത്താവും ഭാര്യയും ഏതെങ്കിലും തരത്തിലുള്ളൊരു ഇടപ ഇടപെടുന്നതിന് മുമ്പായിക്കൊണ്ട് തന്നെ മറ്റ് പല കാരണങ്ങളാൽ ഉണ്ടാകുന്ന ത്വലാക്കുകൾ, ഇതിന് ആ സ്ത്രീ ഇദ്ദയിരിക്കേണ്ട ആവശ്യമില്ല എന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. മൂന്നാമതായിക്കൊണ്ടുള്ളത് ഗർഭമുണ്ടെന്ന് അറിയിക്കപ്പെട്ടവൾ, അവർക്കുള്ള ആ ഒരു കാലയളവ് എന്നുള്ളത് ആ ഒരു ഗർഭത്തിലുള്ള ശിശുവിനെ പ്രസവിക്കുന്നത് ഇതുകൂടിയാണ്. നാലാമത്തത് ആർത്തവരക്തം ഉണ്ടാ ഉണ്ടാവാതിരിക്കുകയോ ഉണ്ടായ ശേഷം അത് നിലച്ചു പോവുകയോ ചെയ്തവരാണ്. ഈ രണ്ട് കൂട്ടരും ഇതേക്കുറിച്ചും താഴെ വരുന്ന വചനങ്ങളിൽ ഇൻഷാ അള്ളാഹ് നമ്മൾ സംസാരിക്കുന്നതായിരിക്കും. ഈ നാല് കൂട്ടരെയും ഇദ്ദ കാലയളവിൽ ഏറ്റക്കുറവ് വരുന്ന പ്രശ്നമേ ഇല്ല. അഞ്ചാമതായിക്കൊണ്ട് പറയുന്നത് ആർത്തവവും ആർത്തവശുദ്ധിയും ഉണ്ടാകാറുള്ള സ്ത്രീയെ പറ്റിയിട്ടുള്ള ഇവരുടെ ഇദ്ദകാലം എന്ന് പറയുന്നത് മൂന്ന് ആർത്തവശുദ്ധി കഴിയുന്ന കാലം വരെയാണ്. ഈ അഞ്ച് വിഭാഗമായിക്കൊണ്ടാണ് സ്ത്രീകളെ തിരിക്കുന്നത്. ഇതിനടിസ്ഥാനമാക്കിക്കൊണ്ടാണ് ഇദ്ദയുടെ കാലയളവുകൾ നമുക്ക് വരുന്ന ആയത്തുകളിലൊക്കെ ഇനി ചർച്ച ചെയ്യാൻ ഉള്ളത്. ഇതോടൊപ്പം തന്നെ ഈ ആയത്തിനെ അടിസ്ഥാനമാക്കി അമാനി മൗലവിയുടെ തഫ്സീറിൽ വളരെ പ്രധാനപ്പെട്ട മറ്റൊരു ഭാഗം ഈ ആയത്തും അതുപോലെ തന്നെ പ്രവാചകന്റെ നബിവചനങ്ങളൊക്കെ അടിസ്ഥാനമാക്കിയിട്ടുള്ള പണ്ഡിതന്മാർ ത്വലാഖിനെ മൂന്നായി തരംതിരിക്കുന്നുണ്ട്. അതിൽ ഒന്നാമത്തേത് സുന്നത്തിനോട് യോജിക്കുന്ന ശരിയായ ത്വലാഖ് അഥവാ ത്വലാഖു സുന്ന എന്നറിയപ്പെടുന്ന ഒന്നാണ്. അഥവാ സംയോഗം നടന്നിട്ടില്ലാത്ത ശുദ്ധികാലത്തുണ്ടാകുന്ന ത്വലാഖ്. പ്രത്യക്ഷത്തിൽ ഗർഭിണികളായ സ്ത്രീകളുടെ ത്വലാഖും ഇതിൽ ഉൾപ്പെടുന്നു എന്നുള്ളതാണ്. രണ്ടാമത്തൊന്ന് സുന്നത്തിനെതിരായ ത്വലാഖ്, ത്വലാഖുൽ ബിദ്അ എന്ന പേരിൽ അറിയപ്പെടുന്ന ത്വലാഖ്, അഥവാ ഗർഭിണികളായി അറിയപ്പെടാത്ത സ്ത്രീയെ അവരുടെ ആർത്തവകാലത്തോ അല്ലെങ്കിൽ സംയോഗം നടത്തിയിട്ടുള്ള ശുദ്ധികാലത്തോ നടത്തുന്ന ത്വലാഖ്. ഇതാണ് രണ്ടാമത്തെ ത്വലാഖുൽ ബിദ്അ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. മൂന്നാമത്തേത് മേൽപ്പറഞ്ഞ രണ്ടിലും പെടാത്തത്, ഇതിൽ പലതും ഉൾ ഉൾപ്പെടുന്നുണ്ട്. ഇൻഷാ അള്ളാഹ് വിശദ വിവരങ്ങൾ പല ഫിഖ്ഹി ഗ്രന്ഥങ്ങളും നമുക്ക് കാണാൻ സാധിക്കും എന്നുള്ളതാണ്. ഇനി നമുക്ക് രണ്ടാമത്തെ ആയത്തിലേക്ക് ശ്രദ്ധിക്കാം. അള്ളാഹു പറയുന്നു, ഫൈദാ ബലഗന അജലഹുന്ന ഫഅംസികുഹുന്ന ബിമഅറൂഫിൻ ഔ ഫാരിഖൂഹുന്ന ബിമഅറൂഫ്. അഥവാ ഫൈദാ ബലഗന അജലഹുന്ന, പ്രവാചകരോട് പറയാണ്, അങ്ങനെ ആ സ്ത്രീകൾക്ക് നിശ്ചയിച്ചിട്ടുള്ള ആ ഒരു ഇദ്ദയുടെ കാലയളവിൽ, ആ ഒരു അവധിക്കാലത്ത് അത് പൂർത്തിയായി കഴിഞ്ഞാൽ, അത് ബലഗായി കഴിഞ്ഞാൽ, പൂർത്തിയായി കഴിഞ്ഞാൽ ഫഅംസികൂഹുന്ന ബിമഅറൂഫിൻ, അവരെ ആ സ്ത്രീകളെ സദാചാര മര്യാദയോടുകൂടി തന്നെ ഒന്നെങ്കിൽ നിങ്ങൾക്ക് വെച്ചുകൊള്ളാം, അഥവാ ആ ത്വലാഖ് പിൻവലിച്ചുകൊണ്ട് അവരെ പൂർവ്വസ്ഥിതിയിലേക്ക് തന്നെ ഭാര്യയായിക്കൊണ്ട് തന്നെ സ്വീകരിക്കാം. അല്ലെങ്കിൽ ഔ ഫാരിഖൂഹുന്ന ബിമാറൂഫ്, അല്ലെങ്കിൽ സദാചാര മര്യാദ പ്രകാരം തന്നെ അവരുമായി പിരിയുകയും ചെയ്യാം. അഥവാ ഒരു മനുഷ്യൻ, ഒരു പുരുഷനായ ഒരാൾ സ്ത്രീയെ തൻ്റെ ഇണയെ ത്വലാഖ് ചൊല്ലിക്കഴിഞ്ഞാൽ അവിടെ ഇദ്ദയുടെ കാലയളവ് ഉണ്ട്. ആ ഇദ്ദയുടെ കാലയളവ് പൂർത്തിയാകുന്നവരെ അവർ ഒരുമിച്ച് തന്നെയാണ് ജീവിക്കേണ്ടത്. ആ കാലയളവ് കഴിയുമ്പോൾ അതിന് പിന്നീട് അവർക്ക് രണ്ട് ചോയ്സുകളുള്ളത്. ഒന്നെങ്കിൽ മാന്യമായി പഴയതുപോലെ തന്നെ ഒരുമിച്ച് ജീവിക്കാം, അല്ലെങ്കിൽ രണ്ടുപേരും മാന്യമായി പിരിയുക എന്നുള്ളതാണ്. ഇതിനുശേഷം അള്ളാഹു പറയുന്നു, വഅഷ്ഹിദു ദവൈ അദ്ലിൻ മിൻഹു മിൻകും, നിങ്ങളിൽ നിന്നുള്ള രണ്ട് നീതിമാന്മാരെ സാക്ഷ്യപ്പെടുത്തുകയും വ അഖീമു ഷഹാദത്തിലില്ല, അള്ളാഹുവിനു വേണ്ടി സാക്ഷ്യം ശരിക്കും നിലനിർത്തുകയും ചെയ്യുക. ദാലിക്കും യുഅദു ബിഹി മൻ കാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ. ഇതാണ് അള്ളാഹു അള്ളാഹുവിലും അതുപോലെ തന്നെ അന്ത്യദിനത്തിലും വിശ്വസിക്കുന്നവർക്ക് ഉപദേശം നൽകപ്പെടുന്നത് ഇതൊക്കെയാണ് എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. എന്നിട്ട് ആ അവസാനത്തിൽ ആ ആയത്ത് അവസാനിപ്പിക്കുന്നത് അള്ളാഹു ഇങ്ങനെയാണ്, വമൻ യത്തഖില്ലാഹ യജ്അൽ ലഹു മഖ്റജ, ആർ അള്ളാഹുവിനെ സൂക്ഷിക്കുന്നുവോ അവന് അവൻ ഒരു പോംവഴി ഏർപ്പെടുത്തി കൊടുക്കും എന്നുള്ള. വളരെ ഗൗരവത്തിൽ ഈ ആയത്തിൽ മനസ്സിലാക്കേണ്ടത്, ത്വലാഖ് അഥവാ വിവാഹമോചനം എന്ന് പറഞ്ഞാൽ അള്ളാഹു തീരെ ഇഷ്ടപ്പെടാത്ത ഒരു കാര്യമാണെന്ന് പ്രവാചകന്റെ ഹദീസുകളിലൂടെ അള്ളാഹു പറയുന്നതായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എന്നിരുന്നാലും രണ്ട് ഇണകൾ തമ്മിൽ, ഭാര്യയാവട്ടെ ഭർത്താവട്ടെ, തമ്മിൽ ജീവിക്കുവാൻ ഏതെങ്കിലും തരത്തിൽ പ്രയാസം നേരിടുന്നെങ്കിൽ അവിടങ്ങളിൽ മാന്യമായി ഒന്നെങ്കിൽ പിരിയുക, അല്ലെങ്കിൽ മാന്യമായി ഒരുമിച്ച് ജീവിക്കുക എന്നാണ് ഇസ്ലാം വെക്കുന്ന ഒരു നിലപാടെന്നുള്ളതാണ്. ഇവിടങ്ങളിലെല്ലാം തന്നെ ഗൗരവത്തിൽ തഖ്വയുടെ വിഷയം നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. കൃത്യമായി അള്ളാഹിനെ ഭയപ്പെട്ടുകൊണ്ട് തിന്മയിലേക്കൊന്നും പോവാതെ ആയിരിക്കണം ഏതൊരു പ്രവർത്തനവും ചെയ്യേണ്ടത് എന്ന് നമുക്ക് ഈ വചനങ്ങളിലൂടെ മനസ്സിലാക്കാൻ സാധിക്കും. ഇനി നമുക്ക് മൂന്നാമത്തെ വചനത്തിലേക്ക് കടക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ മൂന്നാമത്തെ വചനത്തിൽ പറയുന്ന കാര്യം, നേരത്തെ രണ്ടാമത്തെ വചനത്തിന്റെ അവസാനത്തിൽ നമ്മൾ തഖ്വയുമായി പറഞ്ഞു വെച്ച ആ ഒരു കാര്യത്തിന്റെ തുടർച്ചയാണ് പറയുന്നത്. പലപ്പോഴും ഖുർആനിൻ്റെ ഒരു ശൈലി എന്ന് പറയുന്നത് തന്നെ ഒരു വിഷയത്തെ തുടർന്നു പോകുന്നതിന് പകരമായിക്കൊണ്ട് പല ഭാഗങ്ങളായി അതുമായി ബന്ധപ്പെട്ട് വരുന്ന മറ്റു വിഷയങ്ങളിലേക്കെല്ലാം കടന്നു പോകുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഈ ആയത്തിലൂടെ അള്ളാഹു പറയുന്നു, വയർസുഖുഹു മിൻ ഹൈഥു ലാ യഹ്തസിബ്, അഥവാ നേരത്തെ പറഞ്ഞ തഖ്വയോടുകൂടി ജീവിക്കുന്നവർക്ക് അവർക്ക് കണക്ക് കണക്കാക്കാത്ത വിധത്തിലൂടെ അവൻ ഉപജീവനം നൽകുകയും ചെയ്യുന്നു എന്നുള്ള തഖ്വയോടുകൂടി ജീവിക്കുന്നതിലൂടെ അള്ളാഹു ഒരു മനുഷ്യന് നൽകുന്ന വലിയ ഒരു അനുഗ്രഹമാണ് അവൻ പോലും പ്രതീക്ഷിക്കാത്ത രീതിയിൽ അള്ളാഹു അവന് ഉപജീവനം നൽകുമെന്നത്. വമൻ യതവക്കൽ അലല്ലാഹി ഫഹുവ ഹസ്ബുഹ്, ആർ അള്ളാഹുവിൻ്റെ മേൽ കാര്യങ്ങളെല്ലാം ഭരമേൽപ്പിക്കുന്നുവോ അവന് അവൻ തന്നെ മതിയായവനാണ്. അഥവാ ഏതൊരു മനുഷ്യനും ഏതൊരു സാഹചര്യത്തിലും ഏതൊരു പ്രതിസന്ധി ഘട്ടത്തിലും ഭരമേൽപ്പിക്കാൻ ആയിട്ടുള്ളവൻ അള്ളാഹു മാത്രമാണ്. അങ്ങനെ ഒരു മനുഷ്യൻ അള്ളാഹുവിൽ ഭരമേൽപ്പിച്ചു കഴിഞ്ഞാൽ ആ മനുഷ്യന് അവൻ്റെ എല്ലാ കാര്യത്തിലും അള്ളാഹു മതിയായവനാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിലൂടെ പഠിപ്പിക്കുന്നു. വീണ്ടും അള്ളാഹു പറയുന്നു, ഇന്നല്ലാഹ ബാലിഗു അംരിഹി, നിശ്ചയം അള്ളാഹു തൻ്റെ ഉത്കൃഷ്ട കാര്യങ്ങൾ പ്രാപിക്കുന്നവനാണ്. ഖദ് ജഅല അല്ലാഹു ലികുല്ലി ഷൈഇൻ ഖദ്റ, അവ എല്ലാ ഓരോ കാര്യത്തിനും അള്ളാഹു ഒരു നിർണയം, ഒരു വ്യവസ്ഥ ഏർപ്പെടുത്തിയിട്ടുണ്ടെന്നുള്ള നമുക്കെല്ലാവർക്കും അറിയുന്ന പോലെ നമുക്ക് വന്നു പോകുന്ന ഏതൊരു പ്രതിസന്ധിയാവട്ടെ, പ്രയാസമാവട്ടെ, സന്തോഷമാവട്ടെ, അനുഗ്രഹമാവട്ടെ, എല്ലാം അള്ളാഹു മുൻകൂട്ടി രേഖപ്പെടുത്തി വെച്ച അതിൻ്റെ അടിസ്ഥാനത്തിലാണ് സംഭവിക്കുന്നത്. ലോകത്തുള്ള സകലമാന മനുഷ്യന്മാരും അള്ളാഹു ഉദ്ദേശിച്ചൊരു കാര്യത്തിന് എതിരെ പ്രവർത്തിക്കാൻ വേണ്ടി എത്ര ശ്രമിച്ചു കഴിഞ്ഞാലും അള്ളാഹുവിൻ്റെ ഉദ്ദേശം എന്താണോ അതുമാത്രമാണ് നടക്കുക. അള്ളാഹു ഒരു നന്മയാണ് ഒരു മനുഷ്യനെ ഉദ്ദേശിച്ചിട്ടുള്ളെങ്കിൽ ആ നന്മ അയാൾക്ക് ലഭിക്കുക തന്നെ ചെയ്യും. എന്നാൽ ഒരു തിന്മയാണ് ഉദ്ദേശിച്ചിട്ടുള്ളതെങ്കിൽ ലോകത്തുള്ള സകലമാന മനുഷ്യന്മാരും ആ മനുഷ്യനെ സഹായിക്കാൻ വേണ്ടി മുതിർന്നാൽ പോലും ആ തിന്മ അയാളിൽ വന്ന് ഭവിക്കുമെന്ന് നമുക്ക് മനസ്സിലാക്കേണ്ട നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. ഇനി നമുക്ക് നാലാമത്തെ ആയത്തിലേക്ക് കടക്കാം. നേരത്തെ നമ്മൾ ആദ്യ വചനങ്ങളിൽ തുടങ്ങി വെച്ച ത്വലാഖുമായി ബന്ധപ്പെട്ട വിഷയത്തിലേക്ക് തിരിച്ചു വരികയാണ്. അള്ളാഹു പറയുന്നു, വല്ലാഇ യഇസ്ന മിനൽ മഹീളി മിൻ നിസാഇക്കും ഇനിർത്തബത്തും ഫഇദ്ദത്തുഹുന്ന സലാസത്തു അശ്ഹുരിൻ വല്ലാഇ ലം യഹിൽ. അത് അള്ളാഹു പറയുന്നു, വല്ലാഇ യഇസ്ന മിനൽ മഹീളി മിൻ നിസാഇക്കും, നിങ്ങളുടെ സ്ത്രീകളിൽ നിന്ന് ആർത്തവത്തെ സംബന്ധിച്ച് നിരാശപ്പെട്ടവരാകട്ടെ. ഇനിർത്തബത്തും ഫഇദ്ദത്തുഹുന്ന സലാസത്തു അശ്ഹുരിൻ, നിങ്ങൾ സംശയിക്കപ്പെടുകയാണെങ്കിൽ അവരുടെ ഇദ്ദ അഥവാ അവരുടെ കാലയളവ് എന്നുള്ളത് സലാസത്ത് അശ്ഹുരിൻ മൂന്ന് മാസമാകുന്നു. വലായിലം യഹിലിൻ, ആർത്തവമില്ലാത്തവർക്കും ഇതേ ഒരു കാലയളവ് തന്നെയാണ് ഉള്ളത്, അങ്ങനെ തന്നെയാണ്. വ ഉലാത്തുൽ അഹ്മാലി അജലഹുന്ന അൻ യളഅന ഹംലഹുൻ. വ ഉലാത്തുൽ അഹ്മാലി അജലഹുന്ന, ഗർഭിണികളായ സ്ത്രീകളാവട്ടെ അവർക്കുള്ള അവധി എന്ന് പറയുന്നത് അൻ യളഅന ഹംലഹുൻ, അവർ തങ്ങളുടെ ഗർഭം അത് പ്രസവിക്കുകയാണ്. അഥവാ ഗർഭിണികളായ സ്ത്രീകൾ അവർക്കുള്ള ഇദ്ദയുടെ കാലയളവ് എന്ന് പറയുന്നത് നേരത്തെ പറഞ്ഞതുപോലെ മൂന്ന് മാസമല്ല, മറിച്ച് അതിൽ നിന്ന് മാറി അവർ ഗർഭത്തിലുള്ള ആ ശിശുവിനെ പ്രസവിക്കുക ആ അതുവരെയാണ്.
വമൻ യത്തഖില്ല, ഇനി ആരെങ്കിലും അള്ളാഹുവിനെ സൂക്ഷിക്കുകയാണെങ്കിൽ യജ്അൽ ലഹു മിൻ അംരിഹി യുസ്റ, അവൻ്റെ കാര്യത്തിൽ അള്ളാഹു അവന് എളുപ്പമുണ്ടാക്കി കൊടുക്കും എന്നാണ് അള്ളാഹു പറയുന്നത്. അഥവാ ഈ ഒരു വിഷയത്തിൽ കൃത്യമായിക്കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല എങ്ങനെയാണ് ത്വലാഖുമായി ബന്ധപ്പെട്ട് ഇസ്ലാമികപരമായി ഒരു വിശ്വാസി എടുക്കേണ്ട നിലപാടുകൾ എന്താണ് എന്ന് കൃത്യമായി പഠിപ്പിക്കുകയാണ്. ഇവിടങ്ങളിലെല്ലാം തന്നെ തഖ്വയുടെ വിഷയം വളരെ ഗൗരവത്തിൽ നമ്മൾ കാണേണ്ടതാണ്. കാരണം നമ്മൾ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഈ ആയത്തിൻ്റെ ആദ്യം മുതൽ ഒന്നാമത്തെ വചനം മുതൽ നാലാമത്തെ ഈ വചനം വരെയുള്ള കാര്യങ്ങൾ നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ തഖ്വക്ക് വലിയൊരു സ്ഥാനമുണ്ട്. കാരണം ഒരു കുടുംബം എന്ന് പറഞ്ഞാൽ ഏത് നിലക്ക് അവിടങ്ങളിൽ ഒരു പ്രശ്നമുണ്ടായിക്കഴിഞ്ഞാലും ഇസ്ലാം മുന്നോട്ട് വെക്കുന്നത് ആ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്തി ആ പ്രശ്നങ്ങളെല്ലാം മാറ്റിവെച്ച് ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുക എന്ന് തന്നെയാണ്. നമ്മൾ നേരത്തെ സൂചിപ്പിച്ച പോലെ അള്ളാഹു ഒരിക്കലും രണ്ടുപേർ തമ്മിലുള്ളൊരു കുടുംബത്തെ വേർതിരിക്കുന്ന ഇഷ്ടപ്പെടുകയില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് കൃത്യമായിക്കൊണ്ട് ആ കുടുംബബന്ധം കൂട്ടിയുറപ്പിച്ചുകൊണ്ട് ജീവിക്കുവാനാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഇനി ഏതെങ്കിലും നിലക്ക് ത്വലാക്ക് ആവശ്യമായി വരികയാണെങ്കിൽ അവിടെ പാലിക്കേണ്ട നിയമങ്ങളാണ് നമ്മളിവിടെ പറഞ്ഞത്. ഒറ്റയടിക്ക് ത്വലാക്ക് നടത്തുകയല്ല, മറിച്ച് അതിന് കൃത്യമായൊരു ഇദ്ദയുണ്ട്, ഒരു കാലയളവുണ്ട്. ആ കാലയളവ് പല രീതികളിൽ വേറിട്ട് വരും. ആ വേറിട്ട് വരുന്ന രീതികളുകൂടി നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ട്. അപ്പോൾ കൃത്യമായിക്കൊണ്ട് ഈ ഒരു ഭാഗം നമ്മൾ പഠിക്കുക. അമാനി മൗലവിയുടെ തഫ്സീർ എടുത്തു വെച്ചുകൊണ്ട് വിശദമായ ഒരു പഠനത്തിന് വേണ്ടിയിട്ട് ബാക്കി ഭാഗം നിങ്ങൾക്ക് വേണ്ടി വിട്ടു നൽകുന്നു. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും.